ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ ഐഡി കാർഡുകൾ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രജീഷ് എ എ യോഗം ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ 2025-2026 വർഷത്തെ ഐഡി കാർഡുകൾ വിതരണം ചെയ്തു. ടി.എം. ജേക്കബ് മെമ്മോറിയൽ ഹാളിലായിരുന്നു വിതരണം. മേഖലാ പ്രസിഡന്റ് അനു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ജോയൽ എൽദോസ് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. മീറ്റിംഗിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് രജീഷ് എ എ നിർവഹിച്ചു.
അതിലൊരിക്കലും നമ്മുടെ നിന്ന് കൊടുക്കരുത്. ഇതിൽ ചേരുന്ന അംഗങ്ങൾ നിർബന്ധമായും ഇനിയെങ്കിലും ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട സഹായം ചെയ്തുകൊണ്ട് അത് വളർത്താനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഈ കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായത് നമ്മുടെ ഈ പെരുമ്പാവൂർ തൊട്ടടുത്ത മേഖലയിൽ, തൊട്ട പെരുമ്പാവൂർ മേഖലയിൽ നമ്മുടെ കോലഞ്ചേരി അംഗമായിരുന്നു മുന്നേ അംഗമായിട്ട്. ഒരു സാധു കുടുംബത്തിലെ അംഗമാണ്. രണ്ട് കുട്ടികളുണ്ട്. 3.5 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്, ഇരട്ട കുട്ടികളാണ്. ക്യാൻസർ ബാധിത അമ്മയുണ്ട്, അച്ഛനില്ല. ഒത്തിരി ബാധ്യതകളുള്ള ഒരു കുടുംബം. ഇദ്ദേഹത്തോട് കഴിഞ്ഞ വർഷം ഇതിന്റെ താങ്കളുടെ മെമ്പർഷിപ്പ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് പണമില്ല.
ജില്ലാ സെക്രട്ടറി വിനോദ് ജോസഫ് സംഘടനാ പ്രവർത്തനങ്ങളുടെ വിശദീകരണം നടത്തി. യൂണിറ്റ് ഭാരവാഹികളായ സിജി മാലി, ബേബി മാത്യു, ഹരിദാസ്, ജോബി ലുക്കോസ്, സാജു സ്റ്റൈല്, നൌഷാദ് ഐസോളി, മേഖലാ ട്രഷറർ സിറിൽ ആന്റണി എന്നിവർ സംസാരിച്ചു. MEDIA60, Kothamangalam.